ജയിലിരുന്നിട്ട് ലക്ഷ്മി അനീഷിനോട് പറയാണ്, കഞ്ഞി വന്നാലും എനിക്ക് ചൂടാറിയിട്ട് കുടിച്ചാൽ മതി, എനിക്ക് അന്തരീക്ഷം എത്ര ചൂടായിരുന്നാലും എനിക്ക് കഞ്ഞി ചൂടോടെ തന്നെ കുടിക്കണമെന്ന് അനീഷ് പറയുന്നുണ്ട്. അത് ബോഡി ടൈപ്പിൻ്റെയാണ് കേട്ടോ. എനിക്ക് ചായയാണെങ്കിലും ചൂടാറിയിട്ടാണ് ഞാൻ കുടിക്കുന്നത്, എരിവും പറ്റത്തില്ല. ഞാൻ തിളച്ച ചായയാണ് കുടിക്കുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയാണ്, തിളച്ച ചായ കുടിക്കരുത് കേട്ടോ, ഇൻറ്റസ്റ്റൈൻ ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. തമാശയല്ല, കാര്യമായിട്ടാണ് പറയുന്നതെന്നും പറയുന്നത്. തിളച്ചത് കുടിക്കരുത്, ചെറു ചൂടോട് വേണം ആഹാരം കഴിക്കാൻ. ഞാൻ എല്ലാ ആഹാരവും ചൂടോടെ കഴിക്കുന്ന ആളാണ്, എരിവും കൂടുതൽ കഴിക്കുന്ന ആളാണെന്ന് അനീഷ് പറയുന്നുണ്ട്. എരിവ് കൂടുതൽ കഴിച്ചാൽ ദേഷ്യം കൂടുതലാവും, അത് കഴിഞ്ഞിട്ട് സ്കിന്നിന് അത്ര നല്ലതല്ലെന്ന് ലക്ഷ്മി പറയുന്നു. എൻ്റെ ഒരു ബോഡി ടെമ്പറേച്ചർ വെച്ച് എനിക്ക് എരിവ് അത്ര പറ്റത്തില്ലെന്ന് ലക്ഷ്മി പറയുന്നു. ബോട്ടിൽ നിറയ്ക്കാനുള്ള ഒരു പണിഷ്മെൻറ്റാണ് രണ്ടുപേർക്കും ജയിലിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓർഡറിൽ ചെയ്യാനായിട്ടൊരു ഒമ്പത് ബോട്ടിലൂടെ ബാക്കിയുണ്ടെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. സാധാരണ വീട്ടിലുള്ളവരെല്ലാം ജയിലിൽ കിടക്കുന്നവരെ ഇറിറ്റേറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ആയിട്ട് സാധാരണ വരാറ് പതിവാണ്. പക്ഷേ ഇവരിപ്പോൾ ഇന്ന് വന്ന് കിടന്നതിന് ശേഷം ആരും ഇങ്ങോട്ടത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഷാനവാസും വരുന്നില്ല.